സ്വന്തം മകളെ അവസാനമായി ഒന്ന് കാണാൻ പോലുമാകാതെ നീറുകയാണ് ഷഹസാദി ഖാന്റെ കുടുംബം. യുഎഇയിൽ കഴിഞ്ഞ ദിവസം തൂക്കിലേറ്റപ്പെട്ട ഉത്തർപ്രദേശ് സ്വദേശിനി ഷഹസാദി ഖാന് വേണ്ടി സർക്കാരിനെയും സിനിമാ പ്രവർത്തകരെയും അടക്കം സമീപിച്ചെങ്കിലും ഫലമുണ്ടായില്ലെന്ന വേദന പങ്കുവെക്കുകയാണ് പിതാവ് ഷബീർ ഖാൻ. മകൾ ജീവനോടെയുണ്ടോ ഇല്ലയോ എന്നറിയാൻ മറ്റൊരു വഴിയും ഇല്ലാതെ വന്നപ്പോഴാണ് അതറിയാൻ വേണ്ടി മാത്രം ഹൈക്കോടതിയെ സമീപിക്കാൻ കുടുംബം തീരുമാനിച്ചത്. എന്നാൽ പ്രിയപ്പെട്ട മകൾ തൂക്കിലേറ്റപ്പെട്ടെന്ന വിവരമറിയാൻ കുടുംബം ഏറെ വൈകിയിരുന്നു. സഹായത്തിനായി രാഷ്ട്രീയക്കാരെയും സിനിമാക്കാരെയും സമീപിച്ചു നോക്കി, ആരും സഹായിച്ചില്ല. യോഗിജിക്കും മോദിജിക്കും പെൺമക്കൾ ഇല്ലാത്തതുകൊണ്ടാണ് ഈ വേദന അവർക്ക് മനസ്സിലാകാത്തത്. അവരുമായി ബന്ധപ്പെട്ട ആരെങ്കിലും ആയിരുന്നെങ്കിൽ നടപടി സ്വീകരിക്കുമായിരുന്നുവെന്നും പറഞ്ഞവസാനിപ്പിക്കുമ്പോൾ ഷബീർ ഖാൻ എന്ന അച്ഛനിൽ നിസ്സഹായത തളം കെട്ടിയിരുന്നു. മകളുടെ കാര്യത്തിൽ കേന്ദ്ര സർക്കാരിന്റെ ഭാഗത്തു നിന്ന് പിന്തുണ ലഭിച്ചില്ലെന്നും തങ്ങൾ പരിശ്രമിച്ചിട്ടും അവൾക്ക് നീതി ലഭിച്ചില്ലെന്നും ബാന്ദ ജില്ലയിലെ ഗൊയ്റ മുഗളായ് ഗ്രാമത്തിൽ നിന്ന് അലി വേദനയോടെ പറഞ്ഞു. നിർധനരായ കുടുംബത്തിന് അബുദാബിയിൽ പോകാനോ അവിടെ ഒരു വക്കീലിനെ വെക്കാനോ സാധ്യമായിരുന്നില്ല. അതിനാൽ തന്നെ സഹായം അഭ്യർത്ഥിച്ച് കേന്ദ്ര സർക്കാരിന്റെ വിവിധ തലങ്ങളിൽ കുടുംബം അപേക്ഷ നൽകി. എന്നാൽ സർക്കാർ തങ്ങൾക്കൊപ്പം നിന്നില്ല. തെറ്റ് ചെയ്യാതിരുന്നിട്ടും കോടതിയിൽ മകളുടെ നിരപരാധിത്വം തെളിയിക്കാനായില്ലെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഫെബ്രുവരി 14-നാണ് ഷഹസാദി അവസാനമായി വീട്ടിലേക്ക് വിളിക്കുന്നത്. അവസാനത്തെ ആഗ്രഹപ്രകാരമുള്ള ഫോൺ വിളിയാണെന്ന് അന്ന് ഷഹസാദി മാതാപിതാക്കളോട് പറഞ്ഞിരുന്നു. എന്നാൽ അതിനുശേഷം മകൾക്ക് എന്ത് സംഭവിച്ചു എന്നതിൽ കുടുംബത്തിന് യാതൊരു വിവരവും ലഭിച്ചില്ല. ഇതോടെയാണ് കുടുംബം ഡൽഹി ഹൈക്കോടതിയെ സമീപിക്കുന്നത്. ഫെബ്രുവരി 15-നാണ് ഷഹസാദിയെ തൂക്കിലേറ്റിയത്. എന്നാൽ ഫെബ്രുവരി 28-നാണ് ഇത് സംബന്ധിച്ച ഔദ്യോഗിക അറിയിപ്പ് ഇന്ത്യൻ എംബസിക്ക് ലഭിക്കുന്നത്. 2021-ലായിരുന്നു ഷഹസാദി അബുദാബിയിലെത്തിയത്. നാട്ടിലുള്ള ഉസൈർ എന്നയാളുമായി പരിചയത്തിലായ ഷഹസാദിയെ അയാൾ ബന്ധുക്കൾ കൂടിയായ ആഗ്ര സ്വദേശികളായ ഫൈസ്, നസിയ ദമ്പതികൾക്ക് വിറ്റു. അബുദാബിയിലായിരുന്ന ഇവർ ഷഹസാദിയെയും അവിടേക്ക് കൊണ്ടുപോയി. 4 മാസം പ്രായമുള്ള കുഞ്ഞിനെ നോക്കാനായിരുന്നു ഇത്. എന്നാൽ ഒരു ദിവസം കുട്ടി അപ്രതീക്ഷിതമായി മരണപ്പെട്ടു. കുട്ടി മരിക്കാൻ കാരണക്കാരി ഷഹസാദിയാണെന്ന് ചൂണ്ടിക്കാട്ടി ഫൈസും നസിയയും പരാതി നൽകുകയും തുടർന്ന് ഷഹസാദിയെ പോലീസ് അറസ്റ്റ് ചെയ്യുകയുമായിരുന്നു. കേസിൽ ഷഹസാദി കുറ്റക്കാരിയാണെന്ന് കണ്ടെത്തിയ അബുദാബി കോടതി അവർക്ക് വധശിക്ഷ വിധിച്ചു. News desk, Zco News.